എന്റെ ദൈവം, ഇവളെന്താ ഇവിടെ? ഓ, ഇനിയിപ്പോ ഇവളുടെ കുറെ വാങ്ങിച്ചപ്പളം കേൾക്കേണ്ടി വരും. കണ്ടു കഴിഞ്ഞാ തുടങ്ങും, അത് വാങ്ങി ഇത് വാങ്ങി കുന്തം വാങ്ങി കുടച്ചക്രം വാങ്ങി എന്ന് പറയാം.
അയ്യോ, സോറി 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 സോറി. എടി നീനു, നീയായിരുന്നോ?
നീ എന്താ മനുഷ്യ കൊല്ലാൻ ഇറങ്ങിയതാണോ? അല്ല, നീ എന്താ ഇവിടെ?
അല്ല, നീ എന്താ ഇവിടെ?
നീ സാധാരണ പ്രീമിയം കടയിലൊക്കെയാണല്ലോ കയറുന്നേ.
ഞാനിവിടെ കുറെ ഓഫറൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല, നീ നടക്ക്, നമുക്ക് എടുക്കാം. പോ പോ. എടി, നീ ബാഗ് എടുത്തായിരുന്നോ?
ഇല്ല.
ആ, വാ വാ, നടക്ക് നടക്ക്.
എടി നീനു, ഇതിപ്പോ കൊറേ കളക്ഷൻസ് ഉണ്ടല്ലോ.
എടി, ബ്രാൻഡഡ് ബാഗിനൊക്കെ മുന്നൂറ്റി നാപ്പത്തൊമ്പതല്ലേ സ്റ്റാർട്ടിംഗ് റേറ്റ്. നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ. എടി, നിന്റെ ചെറുതിനാണെങ്കിൽ ഇതേ സ്കൂബിയുടെ ബാഗുണ്ട്, പത്ത് ശതമാനം ഓഫർ ഉണ്ട്. ഏത് വേണം എടുത്തോ, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
എടി ഇത് നോക്കി, ഇതിൽ എന്തൊക്കെയോ ഫ്രീ ഉണ്ട്. ഇന്റർനാഷണൽ ബാഗുകൾക്കൊക്കെ എന്ത് വിലക്കുറവാ നോക്കി. നൂറ്റി നാപ്പത്തൊമ്പതോ?
ഇവിടെ അമ്പത്തൊമ്പത് മുതലുണ്ട് സ്റ്റാർട്ടിംഗ്.
ദേ നീനു, തൊണ്ണൂറ്റൊമ്പത് മുതലേ ലഞ്ച് ബോക്സ്.
പത്തൊമ്പത് രൂപ പൗച്ച്, വാട്ടർ ബോട്ടിൽ അമ്പത്തൊമ്പത് മുതല് വേണോ?
എടി ഇത്രയൊന്നും വേണ്ട.
ഇതൊക്കെ ബൈ ടു ഗെറ്റ് വൺ ഓഫറാണ്. ക്യാമല നോട്ട്ബുക്ക്
ദേ നീനു, നിനക്ക് കൊട വേണോ? നൂറ്റി അറുപത്തി ഒമ്പത് ഉള്ളൂ. ഇതിന് നൂറ്റി നാപ്പത്തി ഒമ്പതേ ഉള്ളൂ. വേണേ എടുത്തോ. ഞാൻ നേരത്തെ റെയിൻ കോട്ട് നോക്കിയായിരുന്നു, തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. നിനക്ക് വേണേ എടുത്തോ, ഞാൻ ഒരെണ്ണം എടുക്കാൻ പോവാ.
പിള്ളേർക്കുള്ളതെല്ലാം ആയില്ലേ? ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.